അധ്യാപക ജോലിയിൽ നിന്ന് വിരമിച്ച ഹുസൈൻ മകൾക്കൊപ്പം പഠിക്കുന്ന തിരക്കിലാണ്. ഒരേ കോളേജിൽ ഒരേ ക്ലാസ്സിൽ ഒരേ ബെഞ്ചിലെ വിദ്യാർത്ഥികളാണ് PH ഹുസൈനും മകൾ ഫൗസിയയും. ചെറുവട്ടൂർ ഗവൺമെന്റ് TTIയിൽ നിന്ന് വിരമിച്ച ഹുസൈൻ Muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ എംഎഡിനാണ് മകൾക്കൊപ്പം ചേർന്നിരിക്കുന്നത്. 1991-ലാണ് വളാഞ്ചേരി മാർക്സ് ഹൈസ്കൂളിൽ അധ്യാപകനായി പ്രവേശിക്കുന്നത്. 2004 വരെ മലപ്പുറം ജില്ലയിലും 2004 മുതൽ 2024 വരെ എറണാകുളം ജില്ലയിലെ വിവിധ സർക്കാർ സ്കൂളുകളിലും സേവനം അനുഷ്ഠിച്ചു. പഠനം ജീവിതാവസാനം വരെ തുടരണം എന്ന ലക്ഷ്യമാണ് എംഎഡിന് ചേരാൻ ഇദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. പിതാവിനേക്കാൾ ഉയർന്ന മാർക്ക് വാങ്ങി വിജയിക്കുകയാണ് മകൾ ഫൗസിയുടെ ലക്ഷ്യം. ആദ്യത്തെ വിദ്യാർത്ഥി അച്ഛനാണെന്നും അച്ഛനാണ് മകളെ കൂട്ടിക്കൊണ്ടു വന്നതെന്നും കോളേജ് അധ്യാപകർ പറയുന്നു.
അധ്യാപകനായിട്ട് വന്ന സാറിൻ്റെ രണ്ട് മക്കളെ, ഈ വന്ന കുട്ടിയും അതിൻ്റെ മൂത്ത കുട്ടിയും ഇവിടെ തന്നെയാണ് BEd പഠിച്ചത്. അപ്പോൾ അവർ രണ്ടുപേരും BEd പഠിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ആ സാഹചര്യവും ഇവിടുത്തെ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോൾ സാറ് റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പം സാറിനും കൂടെ MEd ചെയ്താൽ കൊള്ളാമെന്ന് ഒരു വലിയ ആഗ്രഹം ഉണ്ടായി. അങ്ങനെ സാറ് ഇവിടെ MEഡിന് വന്ന് ചേരുകയും ആദ്യത്തെ ഒന്ന് രണ്ട് ക്ലാസ് ഇരുന്ന് കഴിഞ്ഞപ്പം സാറ് വീട്ടിൽ പോയി മോളെയും കൂടെ കൂട്ടിക്കൊണ്ട് വന്ന് MEഡിന് ചേർക്കുമായിരുന്നു. ആദ്യം സാറാണ് വന്ന് ചേർന്നത്, അതിനുശേഷം സാർ മോളെയും കൂടെ കൊണ്ടുവന്നു ഇവിടെ MEഡിന് ചേർത്ത്. അങ്ങനെ രണ്ടുപേരും കൂടാണ് പഠിക്കാൻ വരുന്നത്. അങ്ങനെ അച്ഛനും മോളുമായിട്ട് ഈ കോളേജിൽ പഠിക്കാൻ ആദ്യമായിട്ട് വരുന്നത് ഇവർ രണ്ടുപേരുമാണ്. തീർച്ചയായിട്ടും ഒരു വലിയ ഒരു അനുഭവം തന്നെയാണ്. കാരണം കുട്ടി ഇവിടുത്തെ ഓൾഡ് സ്റ്റുഡൻ്റാണ്, കുട്ടിയുടെ ഫാദർ ഇവിടുത്തെ പേരൻറ്റ് PTAക്കകത്തെ മെമ്പറായിരുന്നു. ഇപ്പം അവർ രണ്ടുപേരും ഇവിടുത്തെ റെഗുലർ സ്റ്റുഡൻസായിട്ട് തന്നെയാണ് വരുന്നത്. വളരെ ഭംഗിയായിട്ട് അവർ രണ്ടുപേരും വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും വളരെ നന്നായിട്ട് അവർ രണ്ടുപേരും പഠിക്കുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് കോളേജിനെ സംബന്ധിച്ചോളം തീർച്ചയായിട്ടും വളരെ അഭിമാനകരമായും സന്തോഷകരമായ ഒരു അനുഭവമാണ് അവരുടെ രണ്ടുപേരുടെയും.
2024-ൽ വിരമിച്ച് വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുമ്പോഴാണ് മകൾ ഫൗസിയയ്ക്കൊപ്പം പഠിക്കാൻ ചേർന്നത്. MA English, MA Sociology, B.Ed, SET എന്നീ ബിരുദങ്ങളുള്ള ഹുസൈന് MEd കൂടി പഠിക്കണമെന്ന മോഹം ഉദിച്ചു. പിതാവിനും മകൾക്കും ഒപ്പമുള്ള പഠനം കോളേജിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഏറെ ആവേശവും സന്തോഷവും പകരുന്നതാണ്. Zee Malayalam news, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.